നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾ സൂക്ഷിക്കുക, ജിദ്ദയിൽ തട്ടിപ്പ് സംഘം ഇറങ്ങിയിട്ടുണ്ട്. ശരീരത്തിലേക്ക് തുപ്പി പോക്കറ്റടിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. കേരളത്തിലേതെന്നതിനേക്കാൾ തട്ടിപ്പുകളാണ് ഇപ്പോൾ ഗൾഫ് നാടുകളിൽ ഉണ്ടാകുന്നത്. പ്രധാനമായും പ്രവാസികളെയാണ് തട്ടിപ്പിന് ഇവർ ഇരയാക്കുന്നത്. പിടിക്കപ്പെട്ടാലും രക്ഷപ്പെടാൻ എളുപ്പമായതിനാലാണ് പ്രവാസികളെ കുടുക്കാൻ തട്ടിപ്പുകാർ ശ്രമിക്കുന്നത്. പ്രവാസികളുടെ ശരീരത്തിലേക്ക് തുപ്പി ശ്രദ്ധ തിരിപ്പിക്കുകയും പോക്കറ്റടിക്കുകയുമാണ് ചെയ്യുന്നത്. ഇത്തരം സംഭവങ്ങൾ നേരത്തെയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നടന്നു പോകുമ്പോൾ ശരീരത്തിലേക്ക് അറിയാതെ എന്ന പോലെ തുപ്പുകയോ കയ്യിലുള്ള മാലിന്യം വലിച്ചെറിയുകയോ ചെയ്തതിനു ശേഷം അത് തുടയ്ക്കാൻ ഇവർ തന്നെ നേരിട്ടെത്തും. ഇതിനിടയിൽ നമ്മുടെ പോക്കറ്റിൽ കിടക്കുന്ന പേഴ്സോ കഴുത്തിലെ മാലയോ ഇവർ കൈക്കലാക്കും. ഇപ്പോൾ ഇത്തരം സംഭവങ്ങൾ കൂടുന്നതായാണ് റിപ്പോർട്ട്. ഇത്തരത്തിലുള്ള ഒരു അനുഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. എല്ലാവർക്കും ഒരു മുന്നറിയിപ്പായാണ് ഒരു കുറിപ്പ് വന്നിട്ടുള്ളത്. കുറിപ്പ് ഇങ്ങനെയാണ്. ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ജിദ്ദയിലെ ഒരു പ്രധാന ഏരിയ ഭാരവാഹിക്കുണ്ടായ അനുഭവം എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞാണ് കുറിപ്പ് തുടങ്ങുന്നത്. ഇന്നലെ ഷറഫിയ മദീന ബസ്സുകൾ നിർത്തിയിട്ട ഭാഗത്തുകൂടി നടന്നു പോകുമ്പോൾ തൊപ്പിയിട്ട ഒരു കറുപ്പ് വംശജൻ ശരീരത്തിലേക്ക് തുപ്പുകയും പിന്നീട് വന്ന് സോറി പറയുകയും ചെയ്തു. സാരമില്ല എന്ന് കരുതി സുഹൃത്ത് അത് തുടയ്ക്കാൻ തുടങ്ങിയപ്പോൾ അവൻ തന്നെ അത് തുടയ്ക്കാൻ സഹായിക്കുകയായിരുന്നു. എന്നാൽ ഈ തുപ്പിയ ആളുടെ നിഷ്കളങ്കമായ സഹായത്തിനിടയിൽ പോക്കറ്റിലെ പേഴ്സ് ഇയാൾ കൈക്കലാക്കിയിരുന്ന വിവരം സുഹൃത്ത് അറിഞ്ഞില്ല. വൈകിയാണ് പേഴ്സ് നഷ്ടപ്പെട്ട വിവരം മനസ്സിലാക്കുന്നത്. തിരിച്ചു ചെന്ന് പരതിയെങ്കിലും യാതൊരു ഫലവും ഉണ്ടായില്ല. പണവും പ്രധാന രേഖകളും അടങ്ങിയ പേഴ്സ് നഷ്ടപ്പെട്ടിരുന്നു. പോക്കറ്റടി പല വിധത്തിലും നടക്കുന്നുണ്ട്. അപരിചിതരുമായി ഇടപഴകുമ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത അനുഭവങ്ങളുള്ളവർ ഗ്രൂപ്പുകളിൽ പങ്കുവയ്ക്കാൻ മടിക്കരുത് എന്നും കുറിപ്പിൽ പ്രത്യേകം പറയുന്നു. നമ്മുടെ പ്രവർത്തകർ ഇതുപോലുള്ള ചതികളിൽ അകപ്പെടാതിരിക്കാൻ സഹായകമാകുമെന്നാണ് കുറിപ്പ് അവസാനിക്കുന്നത്. ചുരുക്കത്തിൽ മുൻപ് സജീവമായി നിന്നിരുന്ന തട്ടിപ്പുകൾ ഇപ്പോഴും പല വിധത്തിലും തുടരുന്നുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. കഷണ്ടി, കുടവയർ കുറയ്ക്കാൻ മരുന്ന് എന്നിങ്ങനെ പലതും പറഞ്ഞ് നിരവധി പ്രവാസികളെ വഞ്ചിക്കുന്ന സംഭവം നേരത്തെ തന്നെ പല പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത്തരത്തിലുള്ള ഏതുതരം തട്ടിപ്പുകൾക്കും ഇരയാകാതെ സൂക്ഷിക്കുക എന്നാണ് പ്രവാസി മലയാളികളോട് പറയുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.